നമസ്കാരം, ഞാൻ ഡോക്ടർ പ്രജീഷ്, കാർഡിയോവാസ്കുലർ തൊറാസിക് സർജനാണ്. ഇന്ന് രക്തക്കുഴലിനെ ബാധിക്കുന്ന അസുഖങ്ങളെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. പൊതുവേ ഞാൻ കണ്ടുവരുന്നത് രക്തക്കുഴലിൻ്റെ ബ്ലോക്കിൽ രോഗികൾ നമ്മളെ സമീപിക്കുന്നതാണ്. കാലിലേക്കുള്ള രക്തോട്ടം കുറഞ്ഞിരുന്നാൽ ഉണ്ടാവുന്ന സിംറ്റംസിനെ കുറിച്ച് സംസാരിക്കാം. അധികം ആൾക്കാർക്കും നടക്കുമ്പോൾ, ഒരു നൂറ് മീറ്റർ നടക്കുമ്പോൾ കാലിൽ വേദന, കുറച്ച് നേരം നിൽക്കേണ്ടി വരിക, പിന്നെ വീണ്ടും പോ നടക്കാൻ പറ്റുള്ളൂ, അങ്ങനെ ഒരു വിഷമമാണ് പൊതുവേ കാണാറ്. അപ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം കാലിലേക്കുള്ള രക്തോട്ടം കുറയുന്നതാണ്. ഇതിലേക്ക് നയിക്കുന്ന കാര്യങ്ങൾ പുകവലി, ഡയബറ്റിസ് അല്ലെങ്കിൽ ആ, കൊള അമിതമായ കൊളസ്ട്രോൾ കാരണം രക്തക്കുഴൽ അടഞ്ഞു പോവുക. ഇതിൻ്റെ ചികിത്സാരീതി, മരുന്ന് കൊടുത്തിട്ട് മാറുന്നില്ലെങ്കിൽ വീണ്ടും ചില ടെസ്റ്റുകൾ ചെയ്യുക. ടെസ്റ്റ് പൊതുവെ ചെയ്യുന്നത് സി ടി അല്ലെങ്കിൽ ആൻജിയോഗ്രാമാണ്. അതിൽ എവിടെയാണ് ബ്ലോക്ക് എന്ന് കണ്ടുപിടിച്ചതിന് ശേഷം ഈ ബ്ലോക്കിനെ ബൈപ്പാസ് ചെയ്തിട്ട് നമ്മൾ പുതിയ രക്തക്കുഴൽ വെച്ചിട്ട് കാലിലേക്ക് രക്തോട്ടം കൊടുക്കുക, അല്ലെങ്കിൽ സ്റ്റെൻറ്റ് വഴി ചികിത്സിക്കുക. ഇതാണ് പ്രധാനപ്പെട്ട ചികിത്സ. ഈ രക്തോ രക്തക്കുഴലിലെ ബ്ലോക്ക് വരാതിരിക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ ജീവിതശൈലികളിൽ മാറ്റം വരുത്തുക. പ്രധാനമായിട്ട് പുകവലി പൂർണ്ണമായിട്ടും നിർത്തുക. കൊളസ്ട്രോൾ അധികമാണെങ്കിൽ അതിനെ കൺട്രോൾ ചെയ്യണം. ഭക്ഷണ രീതികളിൽ മാറ്റം വരുത്തുക. ഡയബറ്റിസ് അല്ലെങ്കിൽ പ്രമേഹം, പ്രമേഹത്തിനെ ശരിക്കും ചികിത്സിക്കുക തന്നെ വേണം. ബി പി, അമിതമായ ബി പി ഉണ്ടെങ്കിൽ അതിന് കൃത്യമായി ചികിത്സ ചെയ്യണം. ഇതാണ് പ്രധാനപ്പെട്ടായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ പ്രിവെൻഷൻ. അതല്ലെങ്കിൽ അസുഖം വന്നതിന് ശേഷം നമ്മൾ അതിനായിട്ടുള്ള പ്രധാനപ്പെട്ട ചികിത്സകൾ ചെയ്യുക.